മഞ്ഞു പെയ്യുന്ന മണാലി, മണാലി എന്ന സ്വപ്നഭൂമി. ഒരു കൊച്ചുകുട്ടി മഴയിൽ കളിക്കുന്ന ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകൾ. ഞങ്ങൾ ഈ മഞ്ഞുമഴയെ ആവോളം ആസ്വദിച്ചു. ചണ്ഡീഗറിൽ നിന്നും സിംലയിലേക്കുള്ള യാത്ര ഒന്നാം ഭാഗത്തിൽ പറഞ്ഞല്ലോ. ഇനി മണാലിയിലേക്ക്. സിംലയിലെ ഞങ്ങളുടെ ഹോട്ടലിൽ നിന്നും പ്രഭാത ഭക്ഷണം കഴിച്ച് മണാലിയിലേക്ക് പുറപ്പെട്ടു. ഹിമവാന്റെ മടക്കുകളിലൂടെ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന മനോഹരമായ വീഥികൾ, മലമടക്കുകളും താഴ്വാരങ്ങളും നമ്മുടെ നയനങ്ങളെയും മനസ്സിനെയും കുളിർമയണിയിക്കും. കുളു എന്ന വിശ്വപ്രസിദ്ധമായ താഴ്വാരത്തിലൂടെയാണ് മണാലി എന്ന സ്വപ്നഭൂമിയിലേക്കുള്ള യാത്ര. ബിലാസ്പൂർ വരെ റോഡ് അത്ര സുഖകരമല്ല. റോഡിന്റെ ഇരുവശവും മാവുതോട്ടങ്ങളും കടുകുതോട്ടങ്ങളും കാണാം. പ്രസിദ്ധമായ ACC cement, Ambuja cement എന്നീ സിമന്റ് ഫാക്ടറികൾ, അതുമായി ബന്ധപ്പെട്ട ടൗൺഷിപ്പുകൾ, റോഡിൽ നിരനിരയായി പാർക്ക് ചെയ്തിരിക്കുന്ന ലോറികളും കണ്ടെയ്നറുകളും, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സിമന്റുമായി പോകാൻ തയ്യാറെടുത്ത് കിടക്കുന്ന വാഹനങ്ങൾ. ബിലാസ്പൂർ കഴിഞ്ഞാൽ റോഡ് രാജവീഥി തന്നെ, 4 ലൈൻ റോഡ്. ചണ്ഡീഗറിൽ നിന്നും മണാലിയിലേക്കുള്ള ഹൈവേയിൽ ഞങ്ങൾ പ്രവേശിച്ചു. ധാരാളം തുരങ്കപാതകൾ ഒന്നിനു ശേഷം ഒന്നായി നിർമ്മിച്ചിരിക്കുന്നു. പാറക്കെട്ടുകളെ തുരന്ന് കിലോമീറ്ററുകളോളം ദൂരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന തുരങ്ക പാതകൾ. വഴിയിൽ ബിയാസ് നദി ഒരു മന്ദസ്മിതത്തോടെ ഒഴുകുന്നു. മനോഹരമായ കാഴ്ച. ബിയാസ് നദിയിൽ നിർമ്മിച്ചിരിക്കുന്ന പാൻഡോ ഡാമിന്റെ കാഴ്ച അവർണ്ണനീയമാണ്. ഡാമും കടന്ന് മുകളിലെത്തിയാൽ ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലം. താഴെ ഒന്നുമറിയാതെ ഒഴുകുന്ന ബിയാസ് നദി. ഇവിടെ എല്ലാം ആസ്വദിച്ച് ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്ന ഹിമവാൻ. ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ച് ഹിമാചൽ പ്രദേശ് കടന്ന് പഞ്ചാബിലെത്തുന്ന ബിയാസ് നദി. ഏതാണ്ട് 470 കിലോമീറ്റർ ഒഴുകി പഞ്ചാബിലെ സത്ലജ് നദിയിൽ ചേരുന്ന ബിയാസ് നദി. ഈ നദിയുടെ ഉത്ഭവസ്ഥാനത്തിരുന്നാണ് വേദവ്യാസൻ മഹാഭാരതം എന്ന ഇതിഹാസരചന നടത്തിയതത്രേ. വ്യാസന്റെ പിതാവായ പരാശരന്റെ മുത്തച്ഛനായ വസിഷ്ഠമുനിയുമായും ബന്ധപ്പെടുത്തി ഒരു കഥ ബിയാസ് നദിക്കുണ്ട്. അത് വഴിയെ പറയാം. പാൻഡോ ഡാമിന്റെ മനോഹരമായ കാഴ്ചകൾ കണ്ട് വീണ്ടും ഞങ്ങൾ കാറിലേക്ക്. ഹിമവാനിൽ നേരത്തെ കണ്ടിരുന്ന ശാന്ത സ്വഭാവം മാറിയതായി എനിക്ക് തോന്നി. കുറച്ചുകൂടി നമ്മെ ഭയപ്പെടുത്തുന്നത് പോലെ. അടർന്നു വീഴുമെന്ന് തോന്നുന്ന കരിങ്കൽപ്പാളികൾ റോഡിലേക്ക് തള്ളി നിൽക്കുന്നു. അല്പം സാഹസികമാണോ ഈ യാത്ര? വഴിയിൽ കല്ലിടിയാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് പല സ്ഥലങ്ങളിലും കണ്ടു. ഞങ്ങൾ പ്രധാന പാതയിൽ നിന്നും 1 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി ഹാനോഗി ദേവീക്ഷേത്രത്തിലെത്തി. ദുർഗാദേവിയുടെ ഒരു ചെറിയ ക്ഷേത്രം, വനദുർഗയാവാം. ഹിമവാന്റെ നിശബ്ദതയും പരിസരത്തിന്റെ തണുപ്പും ഭയമുണ്ടാക്കിയോ?
ക്ഷേത്രത്തിനു പുറകിൽ താഴേക്ക് നോക്കിയാൽ ഇളം പച്ച നിറത്തിൽ കുണുങ്ങിയൊഴുകുന്ന ബിയാസ് നദി, നദിയെ നോക്കി രസിക്കുന്ന മലനിരകൾ. പെട്ടെന്നാണ് ഞങ്ങൾക്ക് പുറകിൽ ഒരു വലിയ ശബ്ദം കേട്ടത്. ഞെട്ടിത്തിരിഞ്ഞു നോക്കിയപ്പോൾ വലിയ ഒരു പാറക്കഷ്ണം മലയിൽ നിന്നും അടർന്ന് റോഡിലേക്ക് പതിച്ചതാണ്. അപകടത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ടല്ലോ. വീണ്ടും ദുർഗാദേവിയെ ഒരിക്കൽ കൂടി തൊഴുത് ഞങ്ങൾ പെട്ടെന്ന് തന്നെ കാറിനുള്ളിൽ കയറി. വീണ്ടും ഹൈവേയിൽ കയറിയ ഞങ്ങളുടെ വാഹനം തുരങ്കപാതകളും മനോഹരമായ സ്ഥലങ്ങളും പിന്നിട്ട് കുളുവിലേക്ക് പോയിക്കൊണ്ടിരുന്നു. കുളു എന്ന താഴ്വര മനോഹരമാണ്. കുളുവിലെത്തുന്നതിന് മുമ്പ് തന്നെ റിവർ റാഫ്റ്റിംഗ്, പാരാഗ്ലൈഡിംഗ് എന്നീ അഡ്വഞ്ചർ ആക്ടിവിറ്റീസിന്റെ ബോർഡുകൾ വഴിയുടെ ഇരുവശങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. അഡ്വഞ്ചർ ആക്ടിവിറ്റീസിന് യോജിച്ച ഡ്രസ്സുകൾ വാടകയ്ക്ക് ലഭിക്കുന്ന ചെറിയ ഷോപ്പുകൾ വഴിയിൽ കാണാം. ഓരോ ഷോപ്പിനും നമ്പർ ഇട്ടിരിക്കുന്നു. ബിയാസ് നദിയുടെ തീരത്തുകൂടി ഹിമവാനെ തഴുകി പണിതിരിക്കുന്ന റോഡിലൂടുള്ള യാത്ര ഒരനുഭവമാണിത്. 2 വർഷം മുമ്പുണ്ടായ അതിതീവ്രമായ പ്രളയത്തിൽ ഹിമാലയത്തിൽ നിന്നും ഒഴുകിയെത്തിയ പാറക്കൂട്ടങ്ങൾ നദിയിലും തീരത്തും വ്യാപിച്ചു കിടക്കുന്നു. വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടാക്കിയ ആ പ്രളയത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ ഇപ്പോഴും ആളുകളുടെ മുഖത്ത് കാണാം. കുളു എന്ന താഴ്വര സഞ്ചാരിയുടെ മനസ്സിൽ കുളിരിടുന്ന കാലാവസ്ഥ. കമ്പിളി വസ്ത്രങ്ങളും ഷാളുകളും കയ്യുറകളുമെല്ലാം നിർമ്മിക്കുന്ന ധാരാളം നെയ്ത്തുശാലകളും അവയുടെ വിൽപ്പന കേന്ദ്രങ്ങളും ഇവിടെ കാണാം. പൊതുവെ വിലക്കുറവിൽ ഇത്തരം സാധനങ്ങൾ നമുക്കിവിടെ ലഭിക്കും. പലതരത്തിലും നിറത്തിലുമുള്ള സ്വെറ്ററുകൾ, കോട്ടുകൾ, അങ്ങനെ നിരവധി റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ. അത്തരമൊരു കടയിൽ ഞങ്ങളും കയറി. ചെറിയ ഷോപ്പിങ്ങിന് ശേഷം ഒരു ചായയും കുടിച്ച് വീണ്ടും യാത്ര തുടർന്നു മണാലി എന്ന സ്വപ്നഭൂമിയിലേക്ക്. കുളുവിൽ നിന്ന് വീണ്ടും കുത്തനെയുള്ള കയറ്റം. ഏതാണ്ട് 40 കിലോമീറ്റർ താഴെ ദൂരമുള്ളുവെങ്കിലും ഏകദേശം 2 മണിക്കൂർ കൊണ്ടാണ് ഞങ്ങൾ ഈ മല കയറി കഴിഞ്ഞത്. ഹിമവാൻ ഇവിടെ ഗൗരവത്തിലാണെങ്കിലും ശാന്തനാണെന്ന് തോന്നുന്നു. പർവ്വത മടക്കുകൾക്കിടയിലൂടെ ബിയാസ് നദി ഒഴുകുന്നു. ഒഴുകുന്നു എന്ന് പറയുന്നത് തീർത്തും ശരിയല്ല. ഇപ്പോൾ നദിയിൽ വെള്ളം വളരെ കുറവാണ്. ഒരു നീരുറവ പോലെ കിടക്കുന്ന ബിയാസ് നദി ഹിമവാനെ സാന്ത്വനിപ്പിക്കുന്നുണ്ടോ? കയറ്റങ്ങളും വളവുകളും കടന്ന് മണാലിയിലേക്ക്. മണാലിയിലെ ഞങ്ങളുടെ ആദ്യ സന്ധ്യ. ഇരുളിന്റെ തീഷ്ണതയിൽ ഹിമവാൻ കൂടുതൽ ഗൗരവക്കാരനായതുപോലെ. ഇല മുഴുവൻ കൊഴിഞ്ഞ ആപ്പിൾ മരങ്ങൾ ഒരു നോക്കുകുത്തി കണക്ക് നിൽക്കുന്നു. അടുത്ത വസന്തത്തെ പ്രതീക്ഷിച്ച്, ഇനിയൊരു പൂവും കായും പ്രതീക്ഷിച്ചുള്ള തപസ്. അല്ലെങ്കിൽ തന്നെ ഹിമവാന്റെ താഴ്വാരത്തിലെത്തിയാൽ ആർക്കാണ് തപസ്സനുഷ്ഠിക്കാൻ തോന്നാത്തത്? മണാലിക്ക് ഈ പേര് കിട്ടിയതെങ്ങനെ? അതിനും ഒരു ഐതിഹ്യമുണ്ട്. മഹാപ്രളയത്തിന് ശേഷം സൃഷ്ടികർമ്മത്തിനായി മഹാമുനിയായ മനു തന്റെ സാമ്രാജ്യം സൃഷ്ടിച്ചത് ഇവിടെയായിരുന്നത്രേ. അങ്ങനെ ഈ സ്ഥലത്തിന് മനു ആലയ എന്ന പേരും അത് ലോപിച്ച് മണാലി എന്ന പേരും കൈവന്നു എന്ന് കഥകൾ. ഇവിടെ മറ്റെങ്ങും കാണാനാവാത്ത ഒരു മനുക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിരുന്ന ഹോട്ടലിലെത്തി. Snow Valley resort and spa.
സിംലയിലും ഞങ്ങൾ ഇതേ മാനേജ്മെന്റിന്റെ ഇതേ പേരിലുള്ള റിസോർട്ടിലാണ് താമസിച്ചിരുന്നത്. തണുപ്പ് അസഹനീയമായിക്കൊണ്ടിരുന്നു. റൂമിലെ സെൻട്രലൈസ്ഡ് ഹീറ്റർ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും തണുപ്പ് അതികഠിനമായി. -4 ഡിഗ്രിയിലെത്തിയ അന്തരീക്ഷം. സത്യത്തിൽ കഠിനമെന്ന് പറയുമ്പോഴും ഞങ്ങൾ തണുപ്പിനെ ആസ്വദിക്കുകയായിരുന്നു. അടുത്ത പ്രഭാതം. മഞ്ഞിൽ മൂടി നിൽക്കുന്ന ഹിമവാനും താഴ്വാരവും. ഞങ്ങൾ മണാലി കാഴ്ചകളിലേക്ക്. ആദ്യം സന്ദർശിച്ചത് മുൻപ് സൂചിപ്പിച്ച മനു ക്ഷേത്രത്തിൽ തന്നെ. മനു മന്ദിർ. ക്ഷേത്രത്തിലേക്കുള്ള വഴി വളരെ ഇടുങ്ങിയതാണ്. ഇരുവശവും ചെറിയ കടകൾ. ആളനക്കമില്ലാതെ നിശ്ചലമായി നിൽക്കുന്ന ഒരു ക്ഷേത്രം. പ്രധാന ശ്രീകോവിലിനു ചുറ്റുമായി ഉപപ്രതിഷ്ഠകൾ. കരിങ്കല്ലിലും തടിയിലും നിർമ്മിച്ചിരിക്കുന്ന ചെറുതെങ്കിലും മനോഹരമായ ക്ഷേത്രം. ലോകത്ത് മറ്റെവിടെങ്കിലും മനുവിനെ ആരാധിക്കുന്ന ക്ഷേത്രമുണ്ടോ എന്ന് സംശയമാണ്. വീണ്ടും അല്പം കഥയിലേക്ക് പോകാം. പ്രളയത്തിനു മുന്നോടിയായി മഹാവിഷ്ണു മനുവിന് ഒരു പേടകം നിർമ്മിച്ചു കൊടുക്കുകയും സപ്തർഷികളും മറ്റ് ലോകനിർമ്മിതിക്കാവശ്യമായ സാധനങ്ങളുമായി പ്രളയസമയത്ത് പേടകത്തിൽ കയറുവാനും ആവശ്യപ്പെട്ടു. മഹാപ്രളയം സംഭവിച്ചപ്പോൾ മനു അപ്രകാരം ചെയ്യുകയും ഒരു മത്സ്യമായി അവതരിച്ച് ഈ പേടകത്തെ മഹാവിഷ്ണു പ്രളയജലത്തിനു മുകളിലൂടെ കൊണ്ടുപോയി himalaya ഗിരിശൃംഖങ്ങളിൽ തടഞ്ഞു വെക്കുകയും ചെയ്തു. പ്രളയജലത്തിന്റെ സംഹാര താണ്ഡവം കഴിഞ്ഞപ്പോൾ ഈ പേടകത്തിൽ നിന്നും സപ്തർഷികൾക്കൊപ്പം പുറത്തു വന്ന മനു ലോക സൃഷ്ടി ആരംഭിക്കുകയും ചെയ്തു. ഈ കഥയിൽ പറയുന്ന പ്രളയവും പേടകവും മനുവുമെല്ലാം മനസ്സിലെത്തിയപ്പോൾ ബൈബിളിലെ നോഹയുടെ പേടകവും പ്രളയവുമെല്ലാമായി ഒരു സാദൃശ്യം തോന്നുന്നു. ഞങ്ങൾ മനുക്ഷേത്രത്തിൽ നിന്നും നേരെ പോയത് ഹിമാചൽ പ്രദേശ് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ക്ലബ് ഹൗസിലേക്കാണ്. വിമൺ പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിൽ സ്ത്രീകൾ നടത്തുന്ന ധാരാളം കടകൾ ഈ കോംപ്ലക്സിനകത്തുണ്ട്. പ്രധാനമായും സ്വെറ്ററുകൾ, ഷാളുകൾ, കരകൗശല വസ്തുക്കൾ, ഡ്രൈ ഫ്രൂട്ട്സ് മുതലായവയുടെ ഷോപ്പുകൾ. ഈ കോംപ്ലക്സിനോട് ചേർന്ന് തന്നെ നദിക്കരയിൽ കുറച്ച് അഡ്വഞ്ചർ ആക്ടിവിറ്റീസിനുള്ള സൗകര്യങ്ങളുമുണ്ട്. ബിയാസ് നദി ഇവിടെ മനോഹരിയാണ്. പാറക്കെട്ടുകൾക്കിടയിലൂടെ കുതിച്ചു ചാടുന്ന നദി. മടങ്ങുമ്പോൾ ഒരു ഡ്രസ് കച്ചവടക്കാരി ഞങ്ങളെ പിടിച്ചു നിർത്തി അവരുടെ ഉൽപ്പന്നങ്ങളുടെ ഗുണത്തെപ്പറ്റി പഠിപ്പിക്കാൻ ശ്രമിച്ചു. ക്ലബ് ഹൗസ് കണ്ടതിന് ശേഷം ഞങ്ങൾ ഹിഡുംബ ദേവി ക്ഷേത്രത്തിലേക്കാണ് പോയത്. ഹിഡുംബ ദേവി എന്നാൽ നാം മഹാഭാരതത്തിൽ കാണുന്ന ഹിഡുംബി തന്നെ. പാണ്ഡവരെയും അവരുടെ മാതാവായ കുന്തിയെയും അഗ്നിക്കിരയാക്കാൻ അരക്കില്ലത്തിന് തീയിട്ട കൗരവർ. എന്നാൽ അവിടെ നിന്നും അപകടം കൂടാതെ രക്ഷപ്പെട്ട പാണ്ഡവർ അമ്മയോടൊപ്പം ഘോരവനത്തിലൂടെ പോയപ്പോഴാണ് ഹിഡുംബൻ എന്ന രാക്ഷസന്റെ അധീനതയിലുള്ള ഈ വനത്തിൽ എത്തിയത്. ഹിഡുംബന്റെ സഹോദരിയായ ഹിഡുംബിക്ക് ഭീമസേനനെ കണ്ട മാത്രയിൽ അനുരാഗം ഉദിക്കുകയും ഭീമസേനൻ അവളെ ഭാര്യയായി സ്വീകരിക്കുകയുമുണ്ടായി. എന്നാൽ ഒരു കുട്ടിയുണ്ടായാലുടൻ തങ്ങൾ മടങ്ങിപ്പോകുമെന്നും ഹിഡുംബി കുട്ടിയെ വളർത്തി ഇവിടെ തന്നെ കഴിയണമെന്നും ഭീമസേനൻ ഹിഡുംബിയെ അറിയിച്ചു.
ഘടോൽക്കചൻ എന്ന മിടുക്കനായ ഒരു പുത്രൻ ജനിച്ചപ്പോൾ തന്നെ ഭീമസേനൻ മറ്റു പാണ്ഡവരും മാതാവുമൊത്ത് മടങ്ങിപ്പോവുകയും ചെയ്തു. ഈ ഹിഡുംബിയെ ആരാധിക്കുന്ന ക്ഷേത്രമാണിത്. എന്നെ ഏറെ ആകർഷിച്ചത് ഈ ക്ഷേത്രത്തിൽ സമൃദ്ധമായി വളർന്നു നിൽക്കുന്ന ദേവദാരു വൃക്ഷങ്ങളാണ്. എന്തോ ഒരു വിഷാദം എന്നെ പിടികൂടിയോ? പാവം ഹിഡുംബി. ഭീമസേനനെ ഏറ്റവും അധികം സ്നേഹിച്ചത് ഹിഡുംബി തന്നെയല്ലേ? അവസാനം ഒരു പുത്രലാഭം കിട്ടിയപ്പോൾ തന്നെ അവളെ വിട്ടിട്ട് ഭീമസേനൻ യാത്രയായപ്പോൾ ഈ പരിസരത്തെല്ലാം ഹിഡുംബിയുടെ നെടുവീർപ്പുകൾ മാറ്റൊലിക്കൊണ്ടിരിക്കും എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ധാരാളം സന്ദർശകർ ഹിഡുംബി ക്ഷേത്രത്തിനുള്ളിൽ കയറാനുള്ള വലിയ ക്യൂവിൽ നിൽക്കുന്നു. ഹിഡുംബി ക്ഷേത്രത്തിന് എതിർവശത്ത് ഹിഡുംബിയുടെ പുത്രനായ ഭീമസേനന്റെ പുത്രനായ വീരഘടോൽക്കജന്റെ ക്ഷേത്രം. കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവർക്ക് വേണ്ടി വിശ്രമമില്ലാതെ പൊരുതുകയും അവസാനം ആ യുദ്ധഭൂമിയിൽ മരിച്ചു വീഴുകയും ചെയ്ത ധീരനായ ഘടോൽക്കചൻ. ഇവിടെ നിൽക്കുമ്പോൾ ആ മഹാഭാരതവും കുരുക്ഷേത്ര യുദ്ധവുമെല്ലാം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ദേവദാരു വൃക്ഷ ചുവട്ടിലുള്ള ഘടോൽക്കജ ക്ഷേത്രം. SHIMLA യിൽ കണ്ടതുപോലെ ഇവിടെയും ട്രഡീഷണൽ വേഷത്തിൽ യാക്കിന്റെ പുറത്തു കയറി ഫോട്ടോ എടുക്കുവാൻ സഞ്ചാരികൾ തിരക്കുകൂട്ടുന്നു. പിന്നീട് ഞങ്ങൾ ടിബറ്റൻ മാർക്കറ്റിന് സമീപത്തുകൂടി പ്രസിദ്ധമായ ഹിമാലയൻ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയിലേക്ക് പോയി. ബുദ്ധ സന്യാസിമാരുടെ ആസ്ഥാനം. രണ്ട് നിലകളിലായി ഉയർന്നു നിൽക്കുന്ന ബുദ്ധ പ്രതിമ. ഇവിടെ ഒരു ആധ്യാത്മിക അന്തരീക്ഷം നിലനിൽക്കുന്നു. ഏക്കറുകൾ വ്യാപിച്ചു കിടക്കുന്ന ഈ സ്ഥലത്തെ ബുദ്ധമന്ദിരവും പരിസരവും കാണേണ്ടത് തന്നെ. ബുദ്ധം ശരണം ഗച്ഛാമി മന്ത്രം അന്തരീക്ഷത്തിൽ പ്രതിധ്വനിക്കുന്നത് പോലെ. പ്രയർ വീലുകൾ അഥവാ മണിവീലുകൾ എന്നറിയപ്പെടുന്ന സിലിണ്ടർ ആകൃതിയിലുള്ള ചക്രങ്ങൾ മന്ദിരത്തിന് ചുറ്റും ഘടിപ്പിച്ചിരിക്കുന്നു. ഈ സിലിണ്ടറിൽ മന്ത്രങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നു. ഇത്തരം ചക്രങ്ങൾ വലത്തേക്ക് കറക്കുന്നത് മന്ത്രങ്ങൾ ഉരുവിടുന്നതിന് തുല്യമായി കരുതപ്പെടുന്നു. ഓം മണിപത്മേഹം എന്ന മന്ത്രമാണ് സാധാരണയായി ഇതിൽ എഴുതാറുള്ളത്. ജീവിതത്തിലെ പരാജയങ്ങളിൽ നിന്ന് മോചിതരായി ആത്യന്തിക വിജയം നേടാനായി ഭക്തർ ഈ ചക്രം കറക്കുന്നു. ഒരു അർച്ചന പോലെയോ വഴിപാട് പോലെയോ ഭക്തരും സന്ദർശകരും ഇത് ചെയ്യുന്നത് ഇവിടത്തെ സാധാരണ കാഴ്ചയാണ്. മണാലിയിലെ ഈ ബുദ്ധ മൊണാസ്ട്രിയെ ദൂരെ നിന്ന് നോക്കൂ. ഹിമവാന്റെ ശിഖരങ്ങൾ ഈ മന്ദിരത്തിന് കാവൽ നിൽക്കുന്നത് പോലെ. മനോഹരമായ ഈ കാഴ്ച കണ്ട് ഞങ്ങൾ ഹിമാചൽ പ്രദേശ് വനഗവേഷണ കേന്ദ്രത്തിലേക്ക് പോയി. വനവിഹാർ എന്ന് പേരിട്ടിരിക്കുന്ന ഇവിടെ വിശാലമായ ഒരു പാർക്കും തടാകവും തടാകത്തിൽ ബോട്ടിങ്ങും ഏർപ്പെടുത്തിയിരിക്കുന്നു. പിന്നീട് ഞങ്ങൾ പ്രസിദ്ധമായ വസിഷ്ഠ മന്ദിറിലേക്കാണ് പോയത്. സപ്തർഷികളിൽ ഒരാളായ വസിഷ്ഠന്റെ പുത്രന്മാരെ ഒരിക്കൽ വിശ്വാമിത്രൻ വധിച്ചു. നിരാശനായ വസിഷ്ഠൻ ജീവത്യാഗം ചെയ്യാൻ തീരുമാനിച്ച് ബിയാസ് നദിയിലേക്ക് ചാടി. പക്ഷേ നദി ക്ഷണനേരം കൊണ്ട് വഴിമാറുകയും ഒരു മണൽ മെത്ത വിരിക്കുകയും ചെയ്തതിനാൽ അദ്ദേഹം മരണത്തിലേക്ക് പോയില്ല. അന്നു മുതൽ അദ്ദേഹം ബിയാസ് നദിയുടെ തീരത്ത് തപസ്സനുഷ്ഠിക്കുകയുണ്ടായി. ശ്രീരാമന്റെ ഗുരുവായിരുന്ന വസിഷ്ഠമുനിയെ കാണുവാൻ സീതാസമേതനായി ശ്രീരാമൻ ഇവിടെ എത്തിയിട്ടുണ്ടെന്നും ഐതിഹ്യം.
വസിഷ്ഠമുനിയുടെ ദീർഘതപസ്സിന്റെ സ്ഥലത്ത് ഇന്ന് വസിഷ്ഠ ക്ഷേത്രം കാണാം. ഈ ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ എപ്പോഴും ചൂടുവെള്ളം മാത്രം വരുന്ന ഒരു കുളവും കാണാം. ഇവിടെ സ്നാനം ചെയ്യുന്നത് പുണ്യമാണെന്ന് വിശ്വാസം. ക്ഷേത്രത്തോട് ചേർന്ന് തന്നെ അല്പം ഉയരത്തിൽ സീതാസമേതനായി നിൽക്കുന്ന ശ്രീരാമ വിഗ്രഹമുള്ള മറ്റൊരു ക്ഷേത്രവും ഇവിടെ കാണാം. മണാലിയിലെയും ഓൾഡ് മണാലിയിലെയും കാഴ്ചകൾ കണ്ട് ഞങ്ങൾ വൈകിട്ടോടെ ഹോട്ടലിൽ മടങ്ങിയെത്തി. മണാലിയിലെ ഞങ്ങളുടെ രണ്ടാമത്തെ പ്രഭാതം. ഞങ്ങൾ വളരെ ആവേശത്തിലാണ് വണ്ടിയിലേക്ക് കയറിയത്. സിസു താഴ്വരയും അടൽ ടണലും മഞ്ഞിന്റെ കട്ടിയായ ആവരണത്തിൽ നിൽക്കുന്ന ഹിമാലയവും എല്ലാം ഭാവനയിൽ നിന്ന് കണ്ട് ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവുവാൻ പോകുന്നതിന്റെ ആവേശം മനസ്സിൽ. പോകുന്ന വഴിയെല്ലാം ഹിമവാൻ കൂടുതൽ ഗാംഭീര്യത്തോടെ നിൽക്കുന്നു. മഞ്ഞിന്റെ ആവരണം കൂടിക്കൂടി വരുന്നു. സ്നോയിൽ ഇടാനുള്ള പ്രത്യേക വസ്ത്രങ്ങൾ വാടകയ്ക്ക് ലഭിക്കുന്ന ധാരാളം കടകൾ വഴിയുടെ ഇരുവശവും. 250 രൂപ വാടകയ്ക്ക് ഞങ്ങളും അത്തരം ഡ്രസ്സുകൾ വാങ്ങി വീണ്ടും യാത്ര തുടർന്നു. solang valley യെ ലക്ഷ്യമാക്കി കാർ നീങ്ങുമ്പോൾ റോഡിന്റെ കറുപ്പ് നിറത്തിന് ഇരുവശവും മഞ്ഞിന്റെ കട്ടിയായ ആവരണം. solang valley യിലെ പാർക്കിംഗ് സ്ഥലം മഞ്ഞ് മൂടിയിരിക്കുന്നു. അടൽ ടണലിലേക്കും സിസു വാലിയിലേക്കും പോകണമെങ്കിൽ 4x4 കാറുകൾ തന്നെ വേണം. നേരത്തെ എത്തിയതിനാൽ റോഡ് തുറക്കുന്നതുവരെ കാത്തിരിക്കണം. പാർക്കിംഗ് സ്ഥലത്തെ മഞ്ഞ് ആവോളം ആസ്വദിച്ചു. ഇടയ്ക്ക് ഒരു ചായയും. ഒരു തട്ടുകടയിൽ വളരെ വിദഗ്ധമായി റൊട്ടിയും ഓംലെറ്റും ചായയുമെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നു. ധാരാളം ആളുകൾ കടയ്ക്ക് ചുറ്റും നിന്ന് ഭക്ഷണം കഴിക്കുന്നു. നേരം ഏതാണ്ട് 10:30 മണിയായി. അടൽ ടണലിലേക്കുള്ള പാത തുറന്നു കഴിഞ്ഞു. ഞങ്ങളും ഒരു 4x4 car book ചെയ്ത് യാത്ര ആരംഭിച്ചു. solang valley യിൽ നിന്നും വീണ്ടും വടക്കേ ദിശയിലേക്ക്. പാറക്കെട്ടുകളുടെ ഇടയിലൂടെ കുത്തനെയുള്ള കയറ്റം. പാറക്കെട്ടുകൾ എന്ന് ഞാൻ പറഞ്ഞെങ്കിലും മഞ്ഞിൽ പൂർണ്ണമായി മൂടിയിരിക്കുന്നതിനാൽ പാറ കാണാനാവില്ല. തൂവെള്ള നിറത്തിൽ സ്പോഞ്ച് കൊണ്ടുള്ള ആവരണം പോലെ. ഇത് മനോഹരമാണ്. ഇത് സ്വർഗമാണ്. എവിടെ നോക്കിയാലും വെള്ള നിറം. വെളുത്ത ആകാശത്തിന് താഴെ വെളുത്ത മലകളുടെ ഒരു കൂട്ടം. ഇടയിൽ ഇല കൊഴിച്ചു നിൽക്കുന്ന മരങ്ങൾ. ഞങ്ങൾ അടൽ ടണലിന്റെ പ്രവേശന കവാടത്തിലെത്തി. കട്ടിയുള്ള പാറ തുളച്ച് ഏതാണ്ട് 9 കിലോമീറ്ററിലധികം ദൂരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന തുരങ്കപാത. മണാലിയെയും കീലോങ്ങിനെയും ബന്ധിപ്പിക്കുന്ന പാത. 10,000 അടിക്ക് മുകളിലുള്ള ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ തുരങ്കപാതയാണ് atal tunnel. 2010 നിർമ്മാണം തുടങ്ങിയ ഈ പാത 2020 ഒക്ടോബർ 4-ാം തീയതിയാണ് ഉദ്ഘാടനം നടത്തി ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. അടൽ ടണലും കടന്ന് മഞ്ഞിന്റെ സ്വർഗമായ സിസു വാലിയിലേക്ക്. റോഡിൽ നിന്നും മഞ്ഞ് നീക്കുവാനായി നിരവധി JCBകൾ കാണാം. ക്യാമറ എങ്ങോട്ട് തിരിച്ചാലും ഉറഞ്ഞ മഞ്ഞിന്റെ കാഴ്ച മാത്രം. sisu valley.
ദൂരെ പർവ്വതത്തിൽ നിന്ന് ഉത്ഭവിച്ച് താഴേക്ക് വരുന്ന ഒരു നീരുറവ. ഇത് അവസാനിക്കുന്നത് ഒരു ചെറിയ തടാകത്തിൽ. എന്നാൽ നീരുറവയും തടാകവുമൊക്കെ ഡ്രൈവർ പറഞ്ഞുള്ള അറിവ് മാത്രം. എല്ലാം മഞ്ഞുപാളികളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഈ മഞ്ഞുപാളികൾക്കിടയിൽ ദൂരെ ചെറിയ കൂരകളിൽ മനുഷ്യവാസമുണ്ടത്രേ. പലതും വിശ്വസിക്കാനാവുന്നില്ല. നമ്മുടെ ഭാരതത്തിൽ ഇത്ര സുന്ദരമായ ഒരു സ്ഥലം ഒരു സഞ്ചാരിയും ഇത് മറക്കില്ല. ഒരു ജന്മത്തിൻ്റെ ഓർമ്മകളിൽ ഈ മഞ്ഞുപാളികൾ തിളങ്ങി നിൽക്കും. സിസു വാലിയിൽ നിന്ന് atal tunnel വഴി മടക്കയാത്ര. യാത്രയിലെല്ലാം ഹിമവാന്റെ ശാന്തതയും ആ വിശുദ്ധ മഞ്ഞുപാളികളും നിറഞ്ഞു നിൽക്കുന്നു. തിരികെ ഹോട്ടലിലെത്തി വിശ്രമിക്കുമ്പോഴും അടൽ ടണലും സിസു വാലിയും മാത്രമായിരുന്നു ചിന്തയിലും സ്വപ്നങ്ങളിലും. മണാലിയിലെ ഞങ്ങളുടെ മൂന്നാമത്തെ പ്രഭാതം. പുറത്ത് മഴയുടെ ശബ്ദം പോലെ. സമയം 5:30 ആയിട്ടുള്ളൂ. എങ്കിലും മഴ കാണാമല്ലോ. ശരീരത്തിൽ കൂടുതൽ കമ്പിളിക്കുപ്പായങ്ങളിട്ട് പുറത്തേക്കിറങ്ങി. ഇത് വെറും മഴയല്ല, മഞ്ഞുമഴ, snow falls. ഹോട്ടലിൽ പാർക്ക് ചെയ്തിരിക്കുന്ന കാറുകളെല്ലാം മഞ്ഞാൽ മൂടപ്പെട്ടിരിക്കുന്നു. വെളുത്ത മഞ്ഞുകട്ടകൾ മഴയായി പതിക്കുന്ന മനോഹര കാഴ്ച. ഇത് അനുഭവിക്കണം. ഏതാണ്ട് ഒരു മണിക്കൂർ നീണ്ട മഞ്ഞുവീഴ്ച ആവോളം ആസ്വദിച്ചു. പ്രകൃതിയുടെ മഹാപ്രതിഭാസം. ഞങ്ങളുടെ അടുത്ത യാത്ര അമൃത്സറിലേക്ക്. മണാലിയിൽ നിന്നും ഏതാണ്ട് 7 മണിക്കൂർ യാത്ര. പ്രഭാത ഭക്ഷണത്തിന് ശേഷം യാത്ര ആരംഭിച്ചു. അമൃത്സർ വിശേഷങ്ങൾ അടുത്ത ഭാഗത്തിൽ.